നമസ്കാരം. ഈ ആഴ്ചയിലെ പ്രധാന ലോക വാർത്തകളുമായി ലോകം പോയ വാരത്തിലേക്ക് സ്വാഗതം. യുഎസുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതായി സൂചിപ്പിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ സ്ഥിരത കൈവരുന്നതായും പുടിൻ പറഞ്ഞു. US president Donald ട്രംപിന് പുടിൻ നന്ദി അറിയിക്കുകയും ട്രംപിനോട് അതിയായ ആദരവുണ്ടെന്നും ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പുടിന്റെ പരാമർശങ്ങൾ ഏറെ ഹൃദ്യമാണെന്ന് ട്രംപും പ്രതികരിച്ചു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത ആശങ്കയെക്കുറിച്ചും റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചും രണ്ടാഴ്ച മുൻപ് ഇരു രാഷ്ട്ര നേതാക്കളും ഫോണിലൂടെ നടത്തിയ ദീർഘ സംഭാഷണത്തെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നല്ല മാറ്റം വരുന്നതായുള്ള പുടിന്റെയും ട്രംപിന്റെയും പ്രതികരണം. പുതിയ പരാമർശങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ട്രംപ് പ്രതികരിക്കുകയും ചെയ്തു. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണമായിരുന്നെങ്കിൽ ഇത്തരത്തിലൊന്ന് സംഭവിക്കില്ലായിരുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. വടക്കൻ ഗാസയിൽ അഭയകേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിനു നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊച്ചുകുട്ടി ഉൾപ്പെടെ 8 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. മധ്യഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിനു നേരെയുണ്ടായ ആക്രമണത്തിൽ 12 പേർ മരിച്ചു. ഗാസയിൽ ഇന്നലെ പുലർച്ചെ മുതലുണ്ടായ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 62 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി അധികൃതർ പറഞ്ഞു. ലോകത്തെ അതിസമ്പന്നരിൽ മുൻനിരക്കാരനായ ആമസോൺ മേധാവി ജെഫ് ബെസോസും മുൻ വാർത്താ അവതാരകയും എന്റർടൈൻമെന്റ് റിപ്പോർട്ടറുമായ ലോറൻ സാഞ്ചസും വിവാഹിതരായി. ഇറ്റലിയിലെ വെനീസിൽ ക്ഷണിക്കപ്പെട്ട അതിപ്രശസ്തരായ അതിഥികൾ മാത്രം പങ്കെടുത്ത ചടങ്ങിലായിരുന്നു വിവാഹം. 3 ദിവസമാണ് വിവാഹാഘോഷം. വ്യാഴാഴ്ച തുടങ്ങിയ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് ശേഷം വെള്ളിയാഴ്ചയായിരുന്നു വിവാഹം. സാൻ ജോർജിയോ മജോറോ ദ്വീപിലെ ചരിത്രപ്രസിദ്ധമായ 16-ാം നൂറ്റാണ്ടിലെ പള്ളിയിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ഇന്നും അതിഥികൾക്കായി വിവാഹ സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്. വിവാഹത്തിന്റെ ചിത്രങ്ങൾ ലോറൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഏകദേശം 420 കോടി രൂപയാണ് വിവാഹാഘോഷത്തിന്റെ ചിലവെന്നാണ് വിവരം. ഓസ്കാർ ജേതാവ് ലിയനാർഡോ ഡികാപ്രിയോ, പ്രശസ്ത അമേരിക്കൻ വാർത്താവതാരക ഓപ്ര വിൻഫ്രി, US president ട്രംപിന്റെ മകൾ ഇവാങ്ക, മോഡലും അഭിനേതാക്കളും ബിസിനസ്സുകാരുമായ Kris Jenner, Kendall Jenner, Kylie Jenner, Kim Kardashian, American നടി Sydney Sweeney, Italian fashion model Vittoria Ceretti, നടൻ ഒർലാൻഡോ ബ്ലൂം, അമേരിക്കൻ ഗായകൻ അഷർ തുടങ്ങിയ വൻ താരനിര വിവാഹത്തിനായി വെനീസിലെത്തി. 2014 ഹോളിവുഡ് സൂപ്പർ താരം ജോർജ് ക്ലൂണിയുടെ വിവാഹവും വെനീസിലാണ് നടന്നത്. പ്രധാനപ്പെട്ട ലോകവാർത്തകളുമായി ലോകം പോയ വാരത്തിലൂടെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നമസ്കാരം.